Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിന് പറ്റിയ മെഴുക്കുപുരട്ടി, കയ്പ്പയ്ക്ക മെഴുക്കുപുരട്ടി. അതിനെന്താ വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കേണ്ട വിധം ഏറ്റവും ബെസ്റ്റായ കയ്പ്പയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. കഴിക്കാൻ നല്ല സ്വാദായിരിക്കും. അതിന് വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണുന്നത്. ബെസ്റ്റാണ്, കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്യൂ എല്ലാവരും, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കൂ. ചെറിയ ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന വിഭവമാണ് ഇത്. ആവുന്നത് എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയൂ. Okay, thank you.